ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഗോതമ്പ് പൊടി വെച്ചിട്ട് ഒരു അടിപൊളി ടേസ്റ്റുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് കഴിക്കാൻ പ്രത്യേകിച്ച് കറികളുടെ ആവശ്യം ഒന്നും തന്നെ ഇല്ല. നല്ല ടേസ്റ്റിയും അതുപോലെ നല്ല ഹെൽത്തിയുമായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. പുട്ടുണ്ടാക്കുന്ന രീതിയിലാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെ ഗോതമ്പ് ഉതിരെന്നാണ് പറയുന്നത് കേട്ടോ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഞാൻ ദാ ഇതുപോലൊരു പരന്ന പാൻ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ സ്റ്റൗ ഓൺ ആക്കിയിട്ടില്ല കേട്ടോ. ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് സ്റ്റൗ ഓൺ ആക്കാം. പിന്നെ ഇതുപോലെ പരന്ന പാൻ എടുക്കുന്നതായിരിക്കും ഈ പൊടി വറക്കാൻ സൗകര്യം കേട്ടോ. ഇനി നമുക്ക് ഈ സ്റ്റൗ ഒന്ന് കത്തിക്കാം. എന്നിട്ടിത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു മൂന്ന് മിനിറ്റ് നേരം ഒന്ന് വറുത്തെടുക്കണം. ഈ പൊടി നല്ലതായിട്ടൊന്ന് മൂക്കുമ്പോൾ ഉണ്ടല്ലോ നല്ലൊരു സ്മെല്ല് വരും. ആ സമയം വരെ ഒന്ന് വറുത്തെടുത്താൽ മതി. അപ്പോൾ നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതേ രീതിയിൽ ഈ പൊടിയൊന്ന് വറക്കാം. നമ്മൾ ഈ പൊടി വറക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പം നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ആ ഗോതമ്പ് പൊടി മൂത്തതിൻ്റെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ടിത് പാനിൽ നിന്ന് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. പാനിൽ വെച്ചേക്കണ്ട, അതങ്ങ് മൂത്ത് പോവും. അതുകൊണ്ട് നമുക്കിത് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. നമ്മൾ വറുത്തെടുത്ത ഗോതമ്പ് പൊടി ഇതാ ഇതുപോലെ നമ്മളൊരു പ്ലേറ്റിലോട്ട് മാറ്റുകയാണ് കേട്ടോ. എന്നിട്ടിത് നല്ലതായിട്ടൊന്ന് തണുക്കണം. നല്ലതായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ ഇത് വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കാവൂ. അപ്പം നമ്മുടെ ഈ ഗോതമ്പ് പൊടി നല്ലതായിട്ടൊന്ന് തണുക്കാൻ വേണ്ടി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഈ ഗോതമ്പ് പൊടിയൊക്കെ നല്ലതായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഉപ്പുപൊടി ചേർക്കാം. കാൽ ടീസ്പൂൺ താഴെ ഉപ്പുപൊടി ചേർത്താൽ മതി കേട്ടോ. കൂടാതെ നമ്മളിതിലോട്ട് രണ്ട് മൂന്നുള്ള ജീരകപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ജീരകപ്പൊടിയും കൂടെ ചേർക്കുമ്പോൾ ഇത് നല്ലൊരു ടേസ്റ്റ്, അതുപോലെ നല്ലൊരു മണവും ഉണ്ടാവും. എന്നിട്ട് ഇതാ ഇതേ രീതി നല്ലതായിട്ടിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലതായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കുഴയ്ക്കാവൂ. ഞാനിപ്പോൾ ഇവിടെ അര കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഈ പുട്ടിനൊക്കെ ആ പൊടി നനയ്ക്കുമല്ലോ, അതേ രീതിയിൽ ഇതൊന്ന് നനച്ചെടുക്കണം. നമുക്ക് അരക്കപ്പ് വെള്ളത്തിൻ്റെ ആവശ്യം വരത്തില്ല കേട്ടോ. അരക്കപ്പിനും താഴെ വെള്ളം മതി കേട്ടോ. ഒരു കാൽ കപ്പും പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളത്തിൻ്റെ ആവശ്യം വരത്തുള്ളൂ. ഒത്തിരി വെള്ളം ഒഴിച്ചു കൊടുത്താൽ ഇതങ്ങ് കട്ട കെട്ടിയിരിക്കും. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്ത് മാത്രമേ ഈ പൊടി നനച്ചെടുക്കാവൂ.
ഗോതമ്പ് പൊടി ഇത് അതേ രീതിയിൽ നമ്മൾ നനച്ചെടുത്തു. നമ്മൾ അരക്കപ്പ് വെള്ളമാണ് എടുത്തത്. അത്രയും വെള്ളം നമ്മൾ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഒരു കാൽ കപ്പും പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം അത്രയുമേ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളൂ. ഇതേ രീതി മാത്രമേ ഇത് നനച്ചെടുക്കാവൂ. ഒത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഇങ്ങനെ ഉരുട്ടുമ്പോൾ അതൊന്ന് ഉരുണ്ട് വരണം. ഇനി നമുക്കിതൊരു മിക്സർ ജാറിലോട്ട് മാറ്റാം. ഞാനിപ്പോൾ ദാ ഇതുപോലെ ഒരു മിക്സർ ജാറെടുത്തു. ഇതിലോട്ട് നമ്മൾ നനച്ച് വെച്ചിരിക്കുന്ന ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇത് മിക്സർ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കറക്കി എടുത്താൽ മതി കേട്ടോ. ഒത്തിരി നേരം ഇട്ടങ്ങ് അടിക്കുകയാണെങ്കിലുണ്ടല്ലോ കട്ട കെട്ടിപ്പോവും, നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇത് കിട്ടുകയില്ല. ഇതാ നോക്കിക്കേ, ഞാൻ നല്ലതായിട്ട് ഇതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ കട്ട കെട്ടാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇതേ രീതി വേണം ഈ പൊടി ഇരിക്കാൻ. ഇതാ നോക്കിക്കേ, ഒട്ടും തന്നെ കട്ട കെട്ടാതെ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഉതിരിന് വേണ്ട പൊടിയൊക്കെ നമ്മൾ തയ്യാറാക്കി എടുത്തു. ഇനി നമുക്കിത് ആവി കയറ്റിയൊന്ന് വേവിച്ചെടുക്കാം. അതിനുവേണ്ടി ഞാൻ സ്റ്റൗ കത്തിച്ച് ഒരു ഇഡ്ഡലി പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അത് ആവി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ എന്താ ഇതുപോലൊരു കിഴുത്തുള്ള തട്ടാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇതിന് പകരം നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കുന്ന തട്ടുണ്ടല്ലോ, അത് വെച്ചാലും മതി കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലൊരു വാഴയില വെച്ച് കൊടുക്കുകയാണ്. വാഴയിലൊന്ന് വാട്ടിയിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ നല്ലതായിട്ട് അത് ആ തട്ടിലിരിക്കും. വാഴയിലയ്ക്ക് പകരം ഉണ്ടല്ലോ നല്ല വൃത്തിയുള്ള കോട്ടൺ തുണി വെച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ നമ്മൾ വാഴയില വെച്ച് കൊടുത്തു. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പൊടി ഇട്ട് കൊടുക്കാം. വേണേൽ ഈ വാഴയിലയുടെ മുകളിലോട്ട് കുറച്ച് തേങ്ങ ഇട്ടിട്ട് വേണമെങ്കിലും പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ പൊടിയുടെ മുകളിലോട്ടാണ് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഈ ഗോതമ്പ് പൊടിയിലോട്ട് തേങ്ങ മിക്സ് ചെയ്തിട്ടാണെങ്കിലും വെച്ച് പുഴുങ്ങിയെടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം ഞാനിതിൻ്റെ മുകളിലോട്ട് കുറച്ച് തേങ്ങ ചിരകി എടുത്തത് ഇട്ട് കൊടുക്കുകയാണ്. തേങ്ങയൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലോട്ടൊരു രണ്ട് പിടി തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റ് ഒന്ന് ആവി കയറ്റി ഇതൊന്ന് പുഴുങ്ങിയെടുക്കാം. ഇനി ഇത് അടച്ച് വെച്ചൊരു മൂന്ന് മിനിറ്റ് ആവി കയറ്റി ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. എന്താ നോക്കിക്കേ, നമ്മുടെ ഉതിരൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. നല്ല അടിപൊളി സ്മെല്ലും വരുന്നുണ്ട്. ഇതുപോലെ പൊടി നനച്ചിട്ടുണ്ടല്ലോ പുട്ടുകുറ്റി വെച്ചിട്ട് നമുക്ക് പുട്ടായിട്ട് വേണമെങ്കിലും പുഴുങ്ങിയെടുക്കാം. അങ്ങനെയാണെങ്കിലും നല്ലതാണ്. അപ്പോൾ ഇത് നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതിൻ്റെ ആവി ഒന്ന് അടങ്ങിയതിന് ശേഷം നമുക്കിത് എടുത്തു മാറ്റാം. ഇപ്പോൾ നോക്കി ഇതിൻ്റെ ആവി കുറച്ചൊന്ന് അടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം.
ഞാനിപ്പോൾ ഇതുണ്ടല്ലോ ഒരു ബൗളിലോട്ട് മാറ്റുകയാണേ. അതിൽ കുറച്ച് കാര്യം കൂടെ നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ഇത് നല്ല ചൂടിൽ തന്നെ ഇരിക്കുകയാണ്. നമുക്കിതിങ്ങനെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഞാൻ ഇതിലോട്ട് കുറച്ച് തേങ്ങയും പിന്നെ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഉതിരി പുഴുങ്ങിയെടുത്തിട്ട് ഇതേ രീതിയിൽ കുറച്ച് പച്ച തേങ്ങയും കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കഴിക്കാൻ സൂപ്പറാണ് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് കഴിക്കാൻ വേറെ യാതൊരു കറിയുടെ ആവശ്യമില്ല. ഇങ്ങനെ ചൂടോടിരിക്കുന്ന സമയത്ത് പഞ്ചസാര ഇതിലോട്ട് മിക്സ് ചെയ്യുമ്പോഴേ പെട്ടെന്ന് അതിലങ്ങ് അലിഞ്ഞു ചേരുകയും ചെയ്യും. ഇപ്പോൾ പഞ്ചസാര ഇതിലോട്ട് ചേർക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് അത് ഒഴിവാക്കാവുന്നതാണ്. നിങ്ങൾക്കിനി പഴം ചേർത്ത് ഇത് കഴിക്കാനാണെങ്കിൽ അങ്ങനെയാണെങ്കിലും നല്ല ടേസ്റ്റാണ്. അതുമല്ല ഇനി കറിയെല്ലാം കൂട്ടി കഴിക്കാനാണെങ്കിൽ അങ്ങനെയും ആവാം. എങ്ങനെയാണെങ്കിലും നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ളൊരു ഡിഷാണിത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഉണ്ടാക്കാൻ എളുപ്പമാണ്. ഇപ്പം പുട്ടുണ്ടാക്കുകയാണെങ്കിൽ കുറേ അധികം സമയം ആവശ്യമായിട്ട് വരും. ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. പിന്നെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണം. പിന്നെ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ പുതിയ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.